യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, വളരെ വിശുദ്ധമായ ജീവിതം നയിച്ച് കടന്നുപോയ മോൺസിഞ്ഞോർ മാത്യു മങ്കുഴിക്കരിച്ചൻ ഇടയ്ക്കിടെ ഇങ്ങനെ പറയുമായിരുന്നു, ഒരാത്മാവിന് വേണ്ടി എത്രയധികം മഴ കൊണ്ടാലും വെയിൽ കൊണ്ടാലും അധികമാകില്ല. കാരണം ഒരാത്മാവിൻ്റെ വില അതിലും വലുതാണ്. ആത്മാവിൻ്റെ വില തിരിച്ചറിയുന്നവർ സ്വന്തം ആത്മാവിന് വേണ്ടിയും മറ്റുള്ളവരുടെ ആത്മാവിന് വേണ്ടിയും അധ്വാനിക്കും. ഈശോ കുരിശിൽ കിടന്ന് ഇപ്രകാരം പറഞ്ഞല്ലോ, എനിക്ക് ദാഹിക്കുന്നു. ബൈബിൾ പണ്ഡിതന്മാർ പറയുക, അത് ഈശോയ്ക്ക് ആത്മാക്കളെ പ്രതിയുള്ള ഒരു ദാഹമാണ്. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം എട്ടാം അധ്യായം മുപ്പത്തേഴാം തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം കാണും, ഒരുവൻ തൻ്റെ ആത്മാവിന് പകരമായി എന്തു കൊടുക്കും? പ്രിയപ്പെട്ടവരെ, അത്രമാത്രം നമ്മുടെ ആത്മാവിന് വിലയുണ്ട്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, നീ പലതിൻ്റെയും പുറകെ ഓടി നടക്കാതെ നിന്റെ ആത്മാവിന് വേണ്ടി അധ്വാനിക്കുക. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ആത്മാവിന് വേണ്ടിയും നീ അധ്വാനിക്കുക. എത്രമാത്രം അധ്വാനിച്ചാലും അത് അധികമാകില്ല. കാരണം ആത്മാവിൻ്റെ വില അതിലും വലുതാണ്. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നല്ല ഈശോ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി അധ്വാനിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഈ സന്ദേശം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും അതിനുള്ള വലിയ അനുഗ്രഹം ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.